കൂട്ടുകാരെ, ഞാനപ്പോൾ വീട്ടിൽ നിന്ന് കൃപാസനം പള്ളി വരെ ഒന്ന് പോകാൻ വേണ്ടി പോവാണ്. കൂട്ടുകാരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ബൈക്കൊക്കെ ആയിട്ട് എവിടെ പോവാണെന്ന്. ഞാനൊന്ന് കൃപാസനം പള്ളി വരെ പോവുകയാണ്. അപ്പം നിങ്ങളും വായോ, നമുക്കൊരുമിച്ച് പോവാം. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ ചെന്നപ്പം അവിടെ പള്ളിക്കകത്ത് നിറയെ ആളായിരുന്നു. അതുകൊണ്ട് അകത്തോട്ടൊന്നും കയറിയില്ല. പിന്നെ പുറത്ത് നിന്ന് തന്നെ വീഡിയോ എടുത്ത്. ഇപ്പം പുറത്തും നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ ചേച്ചിമാരൊക്കെ മാലയൊക്കെ കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അതുപോലെ കുറേ ലോട്ടറിക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്, നമ്മുടെ പുറകെ ഇങ്ങനെ വരും ഇവരെല്ലാവരും. അപ്പം നിങ്ങൾക്ക് അവിടെ പോയിട്ട് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് കൃപാസനത്തിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ആ മാതാവിനെ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ പുറത്ത് തന്നെ നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോയും എടുത്ത് അങ്ങനെ ഞാൻ പോവുകയാണ് ചെയ്തത്. അപ്പം നിങ്ങൾ കൃപാസനത്തിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ കൃപാസനത്തിൽ വന്നിട്ടുള്ളവരും അവിടെ അനുഭവം ഉണ്ടായിട്ടുള്ളവരും.